ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നിട്ടുള്ളത് ഇന്ന് ചെയ്യുന്നത് ഒരു കിലോന് വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷൻ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കിലോ വൈറ്റ് ഫോറസ്റ്റ് കേക്കിൽ മിൽക്ക് മെയ്ഡും പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ചെറിയും ഇടുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഫില്ലിങ് കൊടുക്കുക. ചെറി ഇല്ലാത്ത സമയത്ത് നമ്മൾ പിന്നെ ഇതുണ്ടല്ലോ ക്രഷ് സ്ട്രോബെറി, അത് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്ന വൈറ്റ് ഫോറസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള റിപ്ലൈ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് ചോദിച്ചവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് ഏത് കൊക്കോ പൗഡറാണ് യൂസ് ചെയ്യുന്നുള്ളത്. ആ കൊക്കോ പൗഡർ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിലൊക്കെ എനിക്ക് അറിഞ്ഞിരുന്നില്ല കൊക്കോ പൗഡറിൽ ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട് എന്നുള്ളത് അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഫസ്റ്റിലൊക്കെ നമ്മൾ ബേക്കറി ഷോപ്പിലൊക്കെ ഉണ്ടാവുമല്ലോ കൊക്കോ പൗഡറിൻ്റെ പാക്കറ്റ്, അത് വാങ്ങിച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയിരുന്നത്. അപ്പം അത് ഉണ്ടാക്കിയാൽ നമ്മളൊരു ലൈറ്റ് കളറായിട്ടാണ് കിട്ടുക ചോ സ്പഞ്ച്. അങ്ങനെ രണ്ട് കസ്റ്റമർ ഇതേപോലെ ആദ്യം ഒരു കസ്റ്റമർ പറഞ്ഞു, പിന്നെ രണ്ടാമതൊരു കസ്റ്റമർ പറഞ്ഞു ഇതേപോലെ ഇത് ബ്ലാക്ക് കളറല്ലല്ലോ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്, സ്പഞ്ച് കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ബ്ലാക്ക് നല്ലൊരു ഡാർക്ക് കളറല്ലേ, ഇതൊരു ലൈറ്റ് കളറാണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ നമ്മൾ കൊക്കോ പൗഡറിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്യൽ തുടങ്ങിയിട്ടാ. അപ്പോഴാണ് മനസ്സിലായത് എന്ത് കൊക്കോ പൗഡർ രണ്ട് ഇതുണ്ട്, ലൈറ്റും ഡാർക്കും ഉണ്ട്. ലൈറ്റ് നമ്മൾ റെഡ് വെൽവെറ്റ് കേക്ക് അതിനൊക്കെയാണ് യൂസ് ചെയ്യുക, dark black forest chocolate sponge അതിനൊക്കെയാണ് use ചെയ്യുക. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന കൊക്കോ പൗഡർ ഇതാണ് കേട്ടോ, ഈ കമ്പനിയുടെ കൊക്കോ പൗഡറാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേക്ക് വർക്ക് കിട്ടിയതിന് ശേഷമാണോ സാധനങ്ങൾ വാങ്ങിച്ചതെന്നുള്ള, കേക്കിനുള്ള മെറ്റീരിയൽസൊക്കെ മേടിച്ചതെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കേക്ക് ഞാനൊക്കെ ഫസ്റ്റിൽ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അന്നൊന്നും ഈ പൊടി ഇതുണ്ടായിരുന്നില്ല, വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നില്ല, പൊടിയായിരുന്നു. പൊടി ഇങ്ങനെ നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് ഒരു ദിവസം ഫുള്ളിരിക്കണ ടൈമും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അടിയിലിങ്ങനെ ഐസ് വെള്ളം വെച്ചിട്ട് ഐസൊക്കെ വെച്ചിട്ട് ആ പൊടി ഇങ്ങനെ ബീറ്റ് ചെയ്ത് എടുത്തി എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയിരുന്നത്. പിന്നെ പാലിൻ്റെ കവറിൽ ഇത് പൈപ്പിംഗ് ബാഗാക്കിയിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ടാണ് ഫസ്റ്റിലൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് ചെയ്തിരുന്നത് കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ജ്യേഷ്ഠത്തി ഒരു ക്ലാസ്സിന് പോയി പഠിച്ചതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ കൊടുത്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പോസ്റ്റ് ഇട്ടിട്ട് വർക്ക് വന്നതെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ചക്ക് മുന്നായിട്ട് ഓർഡർ തന്നിട്ടുണ്ട്, ആ നീ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഇന്ന ദിവസം ബർത്ത്ഡേ ഉണ്ട്, അപ്പോൾ കേക്ക് എൻ്റെ ഈ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞിട്ട് അന്ന് റിയാസിനോട് പറഞ്ഞപ്പോൾ അന്ന് എത്ര ദിവസം പത്ത് പതിനാല് ദിവസം ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ മീഷോയിലൊക്കെ നല്ല ഓഫറിൽ സംഭവങ്ങളുണ്ടാവുമല്ലോ കോംബോ ആയിട്ട്, അങ്ങനെ വാങ്ങിച്ചതായിരുന്നു ഒരു സ്റ്റാൻഡും പിന്നെ ബീറ്റർ മുന്നൂറ് രൂപയുടെ അങ്ങനത്തെ ഒരു സ്റ്റാ ഇത് ബീറ്ററായിരുന്നു വാങ്ങിച്ചത്. പിന്നെ അതിൽ കൂടെ തന്നെ ഐസിങ് നൈഫും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. കൂടുതൽ പൈസ കൊടുത്തിട്ടൊന്നല്ല, കുറച്ച് പൈസ കൊടുത്തിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ എന്നിട്ട് ആ സ്റ്റാൻഡും പിന്നെ ഐസിങ് നൈഫും വെച്ചിട്ട് ഞാൻ കുറേ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വാങ്ങിച്ച ബീറ്ററാണിത്. ഇതിന് രണ്ടായിരത്തി സംതിങ് ഉണ്ട് ഈ ബീറ്ററിന്. മാഷാ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം മൂന്നര വർഷത്തായി ഞാനത് യൂസ് ചെയ്യുന്നു. അങ്ങനെ ആ കേക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ചൊരു പർച്ചേസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചാവക്കാട് പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. അടിപൊളി ഷോപ്പാണ് കേട്ടോ. നമ്മൾ മിക്കവാറും സാധനങ്ങൾ പൊന്നാനി അങ്ങാടിയത്തെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുക. സാക്കറിന്നും പിന്നെ ബഷീറിൻ്റെ ഒരു കട ഉണ്ട്, അവിടെ നിന്നാണ് വാങ്ങിക്കാറ്. അവിടെ ഇല്ലാത്ത സാധനങ്ങൾ നമ്മളിങ്ങോട്ടേക്ക് വരും. കുറച്ച് ബൾക്കായിട്ട് ഫ്ലവറും കാര്യങ്ങളൊക്കെ കിട്ടേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ചാവക്കാട് ഷോപ്പിലേക്ക് വന്നു. പിന്നെ അവളെ വീടിൻ്റെ അടുത്താണ്, ജ്യേഷ്ഠത്തിൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവളായിട്ട് പോയിട്ട് ഞാൻ കുറച്ച് സാധനം വാങ്ങിച്ചിട്ടുള്ളേ. ഫ്ലവറും ഇതായി ഫ്ലവറും ഷുഗർ ബോൾസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഇതേപോലെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, എവിടുന്നാ സാധനങ്ങൾ വാങ്ങിക്കാന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കേക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ. ഇതിപ്പം ഇത് ചാവക്കാട് പെട്രോൾ പമ്പിൻ്റെ അടുത്ത്. ഞാൻ പൊതുവെ സാധനങ്ങൾ വാങ്ങിക്കാൻ പൊന്നാനി അങ്ങാടിയിൽ നിന്ന്, സാക്കറിൽ നിന്നും പിന്നെ ബഷീറിൻ്റെ ഒരു കട, കടയുടെ പേര് അപ്പം പെട്ടെന്ന് വായിൽ കിട്ടുന്നില്ല. അങ്ങനെ ആ രണ്ടും നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് തരാനും അവിടുന്ന് കൊടുത്തേക്കാനൊക്കെ പറ്റിയ കുട്ടികളാണ് കേട്ടോ അവിടെ ഉള്ളത്. അങ്ങനെ പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നതിന് ശേഷം വേറൊരു കേക്കിന് വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ആനിവേഴ്സറിക്കുള്ള കേക്ക്. അപ്പോൾ പിന്നെ വേഗം അത് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് അതാണ് ഈ കേക്ക്. അങ്ങനെ ഈ കേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വേറെ ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലെ മിനിയാന്ന് കിട്ടിയ കേക്കിൻ്റെ ഫോട്ടോസ് ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ചൂല് ചെയ്യാനുണ്ടായിരുന്നു പച്ചോലിയിട്ട്. അപ്പോൾ എന്നും മോനിക്ക് ഒരു എട്ടര മണിയോണ്ട് ടൈമിൽ ചോറ് വാരി കൊടുക്കാറുണ്ട്. അപ്പം അന്നത്തെ ദിവസം മോനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവനക്ക് ചോറിട്ടത് കൊടുത്തിട്ട് അവനക്ക് സമാധാനം ഇല്ലാണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നും ഉമ്മച്ചനല്ലേ ചോറ് വാരി തരുന്നത്, ഇന്ന് ഉമ്മച്ചിക്ക് ഞാൻ വാരി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവന് ചോറ് വാരി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിന്ന് റീലാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് മോള് ആളെ ഉപ്പാക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.